നമസ്കാരം. വീട്ടിൽ negative energy ഉണ്ടോ എന്നറിയാൻ എന്താണ് മാർഗം എന്നൊരു ചോദ്യം ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കൊരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീട്ടിൽ negative energy ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അതായത് നമ്മൾ രാവിലെ ശുദ്ധമായിട്ടൊരു ഗ്ലാസ് കഴുകി വൃത്തിയാക്കിയ ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഭാഗം വെള്ളം എടുക്കുക. അതിൽ നമ്മുടെ ഇഷ്ടദേവതകളെ എല്ലാം പ്രാർത്ഥിച്ച് ഒരു ചെറുനാരങ്ങ അതിലിടുക. ഉദയസമയത്ത് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. വൈകിട്ട് അസ്തമയ സമയമാകുമ്പോൾ നമ്മൾ വന്ന് നോക്കുമ്പോൾ ആ നാരങ്ങയെ നമുക്ക് ഇട്ട വെള്ളം പതഞ്ഞു പൊങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ നാരങ്ങ ഇട്ട വെള്ളത്തിന് എന്തെങ്കിലും നിറവ്യത്യാസമോ ഗന്ധവ്യത്യാസമോ ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ നാരങ്ങ നമുക്ക് പൊങ്ങിക്കിടക്കുക താന്നു പോയിട്ടില്ല എങ്കിൽ ഒക്കെ നമുക്ക് അവിടെ എന്തെങ്കിലും negative energy ഉണ്ടെന്ന് അറിയാൻ പറ്റും. അത് നമുക്ക് ആരുടെയെങ്കിലും കൈതട്ടിയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവികൾ മുഖേനയാവാം, എങ്ങനെയെങ്കിലും അത് താഴെ വീണിട്ടുണ്ടെങ്കിൽ, അതായത് നാരങ്ങയും വെള്ളവും വെച്ച പാത്രം താഴെ വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് negative energy ഉണ്ടാകാം. അതുപോലെ നമുക്ക് നമ്മളല്ലാതെ അത് ആരുടെയെങ്കിലും കൈ തട്ടാതെ അത് സ്ഥാന വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് negative energy ഉണ്ടെന്ന് കണ്ടെത്താൻ പറ്റും. അതുപോലെ നമ്മൾ വെച്ച പാത്രം ത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ ജീവികൾ വീണിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ negative energy ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നതാണ്.